തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം തരുന്ന താലന്തുകളും ദൈവം തരുന്ന സാഹചര്യങ്ങളും അത് നമുക്ക് വേണ്ടിയല്ലാതെ ദൈവത്തിന് പ്രയോജനകരമാകാൻ സാധിക്കണം. കൽപ്പന വാങ്ങിച്ച് മോശ കൊടുത്തപ്പോൾ ഇസ്രായേൽ മക്കൾ മോശ വരാൻ താമസിച്ചപ്പോൾ അവർ കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി ഡാൻസ് തുടങ്ങിയപ്പോൾ അടിച്ച് പൊട്ടിച്ച മോശയുടെ കാര്യം പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യത്തിലുണ്ട്. ദൈവം മോശയ്ക്ക് കൊടുത്താണ്, വിളിച്ച് വേർതിരിച്ചു കൊടുത്താണ്. മോശയുടെ ഇൻറ്റഗ്രിറ്റി, മോശയുടെ വിശുദ്ധി, മോശയുടെ സമാധാനം, മോശയുടെ ബാക്ക്ഗ്രൗണ്ടും എല്ലാം ദൈവം കൊടുത്താണ്. രാജകൊട്ടാരത്തിൽ വളരാനും മരുഭൂമിയിൽ വളരാനും രാജസ്ഥാനത്തേക്ക് വിളിച്ച് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ മുൻപോട്ട് പോകുമ്പോൾ തൻ്റെ അണികളെ സന്തോഷിപ്പിക്കാനായിട്ട് മറ്റു കാര്യങ്ങളൊന്നും ചെയ്തില്ല. അണികളെ സന്തോഷിപ്പിക്കാൻ മറ്റു കാര്യങ്ങളൊന്നും ഒന്നും ചെയ്തില്ല, അല്ല അതിലൂടെ കൂടിയില്ല. ദൈവം തരുന്നത്, ദൈവം തന്നിരിക്കുന്ന ഏത് കാര്യമാണെങ്കിലും അത് പുറകോട്ട് പോകരുത്, അത് മുൻപോട്ട് പോകണം. മാതാപിതാക്കൾ നമ്മളെ ഏൽപ്പിക്കുന്നത്, മാതാപിതാക്കളുടെ അവരുടെ എല്ലാ മാനവും അവരുടെ ധനവും മാനവും അവരുടെ സമസ്ത മേഖലകളിലുള്ള അവരുടെ കാര്യങ്ങൾ അതിൻ്റെ ഉന്നതമായ നിലയിൽ ചിന്തിച്ച് നമ്മൾ മുൻപോട്ട് പോകാൻ സാധിക്കണം. കാരണം ഇതെല്ലാം ദൈവം തന്നതല്ലേ. ആ ദൈവം തരാത്ത ഒന്നും നമുക്കില്ല. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്നത് നഷ്ടപ്പെടുത്തുന്നത് വലിയ പാപമാണ്. അവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ദൈവം കോപിക്കും, ദൈവം അതിനെ തകർത്ത് കളയും, ഒരു നിലനിൽപ്പില്ലാതെ പോകും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ ദൈവത്താൽ തന്നത് നഷ്ടപ്പെടുത്തിയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളോട് പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ദൈവം തന്നത് അത് വളർത്തിയെടുക്കുവാനായിട്ട് മരണം വരെയുള്ള പോരാട്ടത്തിൽ നിൽക്കുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിലാരോടും ഒരു കോംപ്രമൈസും ഇല്ലാതെ മുന്നേറുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ശാലകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, വിവിധ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും വ്യാപരിച്ച് തങ്ങളുടെ ആരോഗ്യവും തങ്ങളുടെ മനസ്സും തങ്ങളുടെ ശക്തിയും തങ്ങളുടെ പണവും തങ്ങളുടെ സ്വത്തും ദൈവത്താൽ തന്നത് അത് അനുഗ്രഹമാക്കി അനേകർക്ക് അനുഗ്രഹമാക്കി തീർക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അത്ഭുതകരമായി വ്യാപരിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ.
അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ, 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 തീക്കനൽ.